അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Rasheed Harsh ചാനലിൻ്റെ പേര്. എല്ലാവരും ചാനൽ സബ് ചെയ്യാൻ മറക്കാതെ. അൽഹംദുലില്ലാ, ഇന്ന് നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ആയതുകൊണ്ട് ശേഷം റമദാനൊക്കെ ആയില്ലപ്പം, നാളെ മറ്റന്നാളിപ്പം ആയി. ചൊവ്വാഴ്ച ദിവസം ഇപ്പോൾ മിക്കവാറും ഇവിടെ തറാബി ആയിരിക്കും മാഷാ അല്ലാ. അല്ലേ? ആൾക്കാർ ഇപ്പോഴേ വന്ന് റെഡി ആയി നിൽക്കുകയാണ്. അൽഹംദുലില്ലാ, എല്ലാവർക്കും എല്ലാ നോമ്പെടുക്കാനും ഒക്കെ അള്ളാഹ് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഒരു പ്രത്യേക ദിവസമാണ് അൽഹംദുലില്ലാ, നോമ്പ് ദിവസം മാഷാ അല്ലാ. റമദാൻ മാസം മക്ക ഹറമിലെ നോമ്പ് തുറക്കാനും നോമ്പെടുക്കാനൊക്കെ അൽഹംദുലില്ലാ അള്ളാഹ് ഒരു ബർക്കത്തും ആഫിയത്തും തന്നിട്ടുണ്ട് മാഷാ അല്ലാ, അല്ലേ? അപ്പോൾ അവരൊക്കെ ഇനിയിപ്പം നോമ്പ് കഴിഞ്ഞിട്ടേ പോവുള്ളൂ മാഷാ അല്ലാ. അപ്പം നല്ല തിരക്കാണ് ഇപ്പം മാഷാ അല്ലാ. അപ്പോൾ ഇപ്പം ഈ രാത്രിയിലും നല്ല തിരക്കാണ്. ഇന്നൊക്കെ നല്ല തിരക്കായിരുന്നു, ഇഷാ ഒക്കെ നല്ല തിരക്കായിരുന്നു. ആ ടൈമിന് പിന്നെ ഞാനിവിടെ ഉണ്ടാവില്ല, കാരണം വെച്ചാൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകും. अभी जो है ना रश हो गया है माशाअल्लाह, अल्हम्दुलिल्लाह रमज़ान का रश हो गया, बहुत रश हो गया माशाअल्लाह। അപ്പം ആരെയും കാണുന്നില്ല. അപ്പം ഇന്ന് ലൈവ് എല്ലാവരും ഉറങ്ങായിരിക്കും. മാഷാ അല്ലാ, എല്ലാവർക്കും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും തൗഫീഖ് നൽകട്ടെ. അപ്പം എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യണം മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം ആരെങ്കിലും ഫസ്റ്റായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മക്ക ഹറം ലൈവാണ് മാഷാ അല്ലാ.
അപ്പോൾ ആ വന്ന ആൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. जो अभी आया ना उसको भी जो कमेंट कर देना, ठीक है। മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന ടൈമിനാണ് എനിക്ക് ലൈവ് എടുക്കാൻ കഴിയുള്ളൂ. കാരണം വെച്ചാൽ ഞാനിപ്പോഴാണ് ഡ്യൂട്ടിക്ക് വരുന്ന സമയം. അപ്പോൾ ഈ ഡ്യൂട്ടിക്ക് വന്ന് ലേശം നേരത്തെ വന്നതാണ്. सबके लिए अल्हम्दुलिल्लाह दुआ करेगा इंशाअल्लाह, आमीन या रब्बल आलमीन। अल्लाह सबको खैर करे इंशाअल्लाह, आमीन। അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചാനൽ മറക്കാതെ സബ് ചെയ്യുക. Rasheed Harsh ചാനലിൻ്റെ പേര്, चैनल का नाम है Rasheed Harsh. ओके, तो सब आदमी चैनल सब्सक्राइब करना है माशाअल्लाह। അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ സബ് ചെയ്യുക. ഓക്കെ, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക.
لو سمحت، فين هذا السلم؟
سلم من قدام.
قدام؟
إيه.
امشي.
روح من قدام سيده كده، في ست حمامات، ستة، هذا شفته؟ هذا ستة حمامات.
ايوه.
من قدام في سلالة.
هذا ينزلني عند باب الملك فهد صح؟
ايوه. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ് ചെയ്യുക. ഓക്കെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എല്ലാവർക്കും നല്ലത് വരട്ടെ. അതിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. എല്ലാവർക്കും നോമ്പെടുക്കാനും ഈ മാസം ഫുള്ള് നോമ്പെടുക്കാനും ഒക്കെ അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. പിന്നെ सबको जो रोज़ा रखने के लिए माशाअल्लाह अल्लाह सबको खैर करे इंशाअल्लाह, आमीन या रब्बल आलमीन। ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കമൻ്റ് ഇട്ടിട്ട് പോകണം എല്ലാവരും. അപ്പം വരുന്നവരൊക്കെ ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. अभी जो मक्का लाइव चल रहा है माशाअल्लाह अल्हम्दुलिल्लाह। ओके, अभी जो है बहुत रश बहुत है इंशाअल्लाह। अभी जो तहज्जुद नमाज के लिए लोग आएगा अभी माशाअल्लाह। ये भी जो जा रहे हैं ये हरम वर्केस है माशाअल्लाह अल्हम्दुलिल्लाह। ओके, सबके लिए अल्लाह मैं दुआ करेगा इंशाअल्लाह, सबको अल्लाह खैर करे, आमीन या रब्बल आलमीन। അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, please channel subscribe. Okay, सब आदमी चैनल सब्सक्राइब करना है इंशाअल्लाह। ये जो मक्का हरम की लाइव चल रहा है। ओके, अल्हम्दुलिल्लाह। ये जो अभी पानी ज़मज़म भर रहा है माशाअल्लाह, पीने के लिए ज़मज़म लेके आया हुआ है माशाअल्लाह, देखो ज़मज़म भर रहा है। ओके, अल्हम्दुलिल्लाह अल्हम्दुलिल्लाह। ये 79 गेट है, 79 नंबर गेट है ये मीनार नहीं, 79 नंबर गेट है। ओके, ये क्लॉक टावर है माशाअल्लाह। ये 5 स्टार होटल सामने जो है। अल्हम्दुलिल्लाह, सबका अल्लाह खैर करे, आमीन या रब्बल आलमीन। Please channel subscribe. Okay, Mohammed Al Muslimin माशाअल्लाह, please okay, blessing and mercy on Lord इंशाअल्लाह, आमीन या रब्बल। Mohammed Al Muslimin, okay, thank you, welcome. Please pray for, okay, I will pray you. Okay, thank you, welcome. Watch my channel, thank you, welcome lot my friend. Okay, God bless you. Okay, Muhammad Al Muslim. Okay, अस्सलाम वालेकुम वरहमतुल्लाहि वबरकातुहू। इंशाअल्लाह tomorrow I will come back इंशाअल्लाह tomorrow. Okay, अस्सलाम वालेकुम वरहमतुल्लाहि वबरकातुहू।